അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ചക്ക ഫെസ്റ്റിവലും സ്വയം തൊഴിൽ സംരംഭകർക്കുള്ള ലോൺ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ ചക്ക ഉപയോഗിച്ച് തനത് ശൈലിയിൽ നിർമ്മിച്ച വിവിധതരം ഭക്ഷണങ്ങളുടെ പ്രദർശനമാണ് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ചക്കപ്പായസം, ലഡു, കട്ട്ലേറ്റ്, ചക്കപ്പുഴുക്ക് തുടങ്ങി വിവിധതരം ഭക്ഷണങ്ങൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നു. പ്രദർശന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം കുടുംബശ്രീ അംഗങ്ങൾക്ക് വീടുകളിൽ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലോണുകളുടെ വിതരണവും നടന്നു.
ഇന്നത്തെ തലമുറയായിട്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇന്നൊരു ചക്ക വേവിച്ചതോ അല്ലെ ഒരു പച്ച ചക്കച്ചുളയോ അല്ലെ ഇതൊന്നും അവർക്ക് വേണ്ട. ചക്ക വറുത്തതൊക്കെ ആണെങ്കിൽ അവർ കഴിക്കും. പക്ഷേ ഈ വേവിച്ചതോ പുഴുങ്ങിയതോ ഒന്നും അവർക്ക് വേണ്ട. ചക്കപ്പഴം പോലും വേണ്ടാത്ത കുട്ടികളുടെ തലമുറയാണ് ഇന്ന് നമുക്കുള്ളത്. നാളത്തെ തലമുറ ഇവിടുത്തെ ഇവിടെ ആഹാരം, പോഷകം, ആരോഗ്യം, അതുപോലെ തന്നെ ശുചിത്വം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാളെ നല്ലൊരു തലമുറയെ കെട്ടിപ്പടുക്കണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു തലമുറയും ശുചിത്വമുള്ള ഒരു തലമുറയും പോഷകമുള്ള ഒരു തലമുറയായിട്ട് മാറിയാൽ മാത്രമേ അവർ ഈ സമൂഹത്തിൽ നല്ല കെട്ടുറപ്പുള്ളൊരു തലമുറയെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുള്ളൂ എന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് vice president Manu K John, chairperson Rajitha Sajan, vice chairperson Shiny Antony, Sujanthi Sasidharan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, സെൽവരാജ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.